ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. rayon മെറ്റീരിയൽ ആണ്. rayon foil print വരുന്ന മെറ്റീരിയൽ കാണിക്കുന്നുണ്ട്. ഇത് ക്രീം ഓഫ് വൈറ്റ് കളറില് നല്ല പിങ്ക് ഷെയ്ഡൊക്കെ ആയിട്ടുള്ള ഫോയിൽ print വന്നിട്ടുണ്ട്. നമ്മൾ വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാവും ഫോയിൽ print. ഇത് ഓഫർ റേറ്റ് ആണ്. മീറ്റർ റേറ്റ് വന്നത് വെറും 120 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. 44 ഇഞ്ച് വീതി. അടുത്ത കളറ് നമ്മൾ നേരത്തെ കണ്ട ആ ഡിസൈൻ തന്നെയാണ്. ഇത് മാമ്പഴ മഞ്ഞ കളറിലാണ് വരുന്നത്. ഇത് പോളി റയോൺ അല്ല, cotton rayon ആണ്. ഇതിൽ ഫോയിൽ print വന്നിട്ടുണ്ട്. റേറ്റ് വന്നത് വെറും 120 രൂപ മാത്രമാണ്. മീറ്റർ റേറ്റ് വന്നത് 44 ഇഞ്ച് വീതിയാണ്. അടുത്ത ഡിസൈന് ഇതും യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ കളറിൽ ഡിസൈൻ ആണ്. ഫോയിൽ print വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് റയോണ്. അപ്പൊ നമ്മുടെ അടുത്തുനിന്ന് ഈ ഡിസൈൻ ഒക്കെ എടുത്ത് സ്റ്റിച്ച് ചെയ്ത കസ്റ്റമർ ഉണ്ടാവും, അവർക്കൊക്കെ അറിയാൻ പറ്റും ഇത് നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ. അടുത്ത കളർ നമ്മൾ ആ ഡിസൈൻ തന്നെയാണ്. കളർ ചേഞ്ച് പർപ്പിൾ കളർ, നല്ല ഭംഗിയുള്ള കളറാണ്. മെറ്റീരിയൽ ആണെങ്കിലും നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഇതിൽ വെച്ചിട്ട് നമുക്ക് കോർസെറ്റ്, പർദ്ദ, ടോപ്പ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ ഇതിന് നമുക്ക് ലൈനിങ്ങിന്റെ ആവശ്യമില്ല, നെയ്റ്റിയും സ്റ്റിച്ച് ചെയ്യാം ഈ മെറ്റീരിയൽ വെച്ച് റയോണ്. അടുത്ത കളറ് റെഡ് കളറ്, നല്ല അടിപൊളി ഡിസൈനും കളറും ആണ്. ഇപ്പൊ നിങ്ങൾക്ക് നെയ്റ്റിയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ 3 മീറ്റർ മതിയാവും ഈ മെറ്റീരിയൽ, 44 ഇഞ്ച് വീതി ആയതുകൊണ്ട്. അടുത്ത ഡിസൈന് ഒരു പാകിസ്ഥാനി ഡിസൈനാണ്. ഇതൊരു നേവി ബ്ലൂ കളറിൽ ഓഫ് വൈറ്റ്, റെഡ്, ഗ്രീൻ ഒക്കെ ചേർന്നിട്ടുള്ള മിക്സിംഗ് ആയിട്ടുള്ള കളറാണ്. നല്ല അടിപൊളി ഡിസൈൻ. ഇതിന്റെ കളർ ചേഞ്ച് ഉണ്ട്, കാണിക്കാം. അടുത്ത കളറാണ് പാകിസ്ഥാനി ഡിസൈൻ തന്നെ. ഇതിൽ ഓഫ് വൈറ്റ്, റെഡ്, ബ്ലൂ ഒക്കെ ചേർന്നിട്ടുള്ള മിക്സിംഗ് ആയിട്ടുള്ള കളർ തന്നെയാണ്. അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ ഏതാണ് അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് എത്ര മീറ്ററാ വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയക്കാം. അടുത്തത് ഒരു ഡാർക്ക് പർപ്പിൾ കളറിലാണ് വരുന്നത്. ഇതും നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പൊ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ സ്ക്രീൻഷോട്ട് മാത്രമായിട്ട് അയക്കരുത്. നിങ്ങൾക്ക് അവൈലബിൾ, നിങ്ങൾക്കത് മെറ്റീരിയൽ ആവശ്യമുണ്ടോ, അത് എത്ര മീറ്ററാ വേണ്ടത് എന്നൊക്കെ ടൈപ്പ് ചെയ്തിട്ട് കറക്റ്റ് ടൈപ്പ് ചെയ്തിട്ട് പർച്ചേസ് നമ്പറിൽ അയക്കാം. അടുത്തത് ഒരു ഓഫ് വൈറ്റ് കളറിൽ റെഡ് പാകിസ്ഥാനി ഡിസൈൻ തന്നെയാണ്. പിന്നെ നിങ്ങൾ rayon മെറ്റീരിയൽ എടുക്കുമ്പോൾ ആ rayon മെറ്റീരിയൽ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് നനച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അപ്പോഴാണ് നമുക്കത് കറക്റ്റ് അളവിൽ കിട്ടുള്ളൂ. അടുത്ത കളർ ഒരു ലൈറ്റ് ഗ്രീൻ കളർ. ലൈറ്റ് ഗ്രീൻ കളറിൽ മെറൂൺ ഡിസൈൻ ആണ് വന്നത്. മെറൂണ്, ഡാർക്ക് ബ്ലൂ ഒക്കെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഷോപ്പ് വന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്.
അടുത്ത കളറാണ് ഗ്രീൻ കളറിലാണ് വന്നത്. അപ്പൊ പിന്നെ ഇവിടെ വന്ന് നിങ്ങൾക്ക് മെറ്റീരിയൽ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ തന്നെ നമ്മൾ ഓൺലൈന് അയക്കും material. All India home delivery available ആണ് പോസ്റ്റിൽ. DTDC ആകുമ്പോൾ നമ്മൾ അവരുടെ ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ടി വരും. അടുത്ത ഡിസൈൻ ആണ്. ഇതും യെല്ലോ കളറിലാണ് വന്നത്. യെല്ലോയും ബ്ലൂവും ചേർന്നിട്ടുള്ള ഡിസൈൻ. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും ഇതിന്റെ ഫോയിൽ Print. ഫോയിൽ Print വന്നേക്കണത് കൊണ്ട് ഈ റയോൺ മെറ്റീരിയൽ നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. അടുത്തത് കളറ് ലൈറ്റ് ബ്ലൂ കളറിൽ നല്ല ഭംഗിയുള്ള കളറും ഡിസൈനും ആണ് ഇത്. ബ്ലൂ കളറ്, പിന്നെ അതിൽ നമുക്ക് പിങ്ക് ഷെയ്ഡ് വന്നിട്ടുണ്ട്. പിങ്ക് ഗ്രീൻ ഒക്കെ ആയിട്ടുള്ള ഡിസൈനാണ്. ആ ഡിസൈൻ തന്നെയാണ് ആഷ് കളറിലാണ് വന്നത്. ആഷ് കളറും പിങ്കും കൂടി ചേർന്നിട്ടുള്ള കളറാണ്. അപ്പൊ നിങ്ങൾ ഓർഡർ കൺഫേം ആയി കഴിയുമ്പോൾ അതിൽ സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ തന്നെ DTDC ആണോ അതോ പോസ്റ്റ് ആണോ എന്നുള്ളത് അയക്കുക. പിന്നെ നിങ്ങളുടെ അഡ്രസ്സും അയക്കാൻ മറക്കരുത്. അടുത്തത് ഒരു മസ്റ്റാർഡ് യെല്ലോ കളറ്, ഇതും നല്ല ഭംഗിയുള്ള കളറാണ്. അപ്പൊ നമ്മുടെ സ്ഥിരം കസ്റ്റമർ ആണെങ്കിൽ തന്നെയും പുതിയ കസ്റ്റമർ ആണെങ്കിലും നിങ്ങൾ ഓർഡർ കൺഫേം ആകുമ്പോൾ ആ സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ തന്നെ അഡ്രസ്സ് അയക്കാൻ ആരും മറക്കരുത്. അഡ്രസ്സിന്റെ ഫോർമാറ്റ് വന്നത് name, house name, post office, pincode, place, phone number അങ്ങനെയാണ്. അടുത്ത ഡിസൈൻ ഒരു സ്ട്രൈപ്പ് ഡിസൈൻ ആണ്. മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് വന്നത്. മസ്റ്റാർഡ് യെല്ലോയും റെഡും ചേർന്നിട്ടുള്ള ഡിസൈൻ ആണ്. ഇപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഫോയിൽ Print വന്നിട്ടുണ്ട്. ഇതിലെ ഫോയിൽ Print നിങ്ങൾ വാഷ് ചെയ്യുമ്പോൾ പോകുമൊന്നുമില്ല. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ മെറ്റീരിയൽ ആണ്. അടുത്ത കളർ ഡാർക്ക് പർപ്പിൾ കളറിൽ വന്നത് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓഫർ റേറ്റ് ആണ്, വെറും 120 രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് വന്നോളൂ. 44 ഇഞ്ച് വീതി. അടുത്തത് ബ്ലൂ കളറ്, ആ ഡിസൈൻ തന്നെ. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനും കളറുകളുമാണ്. അപ്പൊ എല്ലാവരും പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്ര മീറ്ററാ വേണ്ടതെന്ന് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി. അടുത്തത് റെഡ് കളറാണ്. ഡാർക്ക് റെഡ് കളറ്, റെഡ് കളറിൽ ഇപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ സ്ട്രൈപ്പായിട്ട് തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. അടുത്തതും ഒരു ബ്ലൂ ഷെയ്ഡിൽ വരുന്ന വേറൊരു ഡിസൈനാണ്. ഇതിലും ഫോയിൽ Print വന്നിട്ടുണ്ട്. അടുത്തത് റാണി പിങ്ക് കളർ, നേരത്തെ കണ്ട ആ ഡിസൈൻ തന്നെയാണ്. അടുത്തത് മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് വന്നത്. ആ ഡിസൈൻ തന്നെയാണ്. ഇതിലെല്ലാത്തിലും ഫോയിൽ Print വന്നിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ്. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരും പർച്ചേസ് ചെയ്യുക. ഓഫർ റേറ്റ് വന്നത് വെറും 120 രൂപ മാത്രമാണ് വരുന്നുള്ളൂ. 44 ഇഞ്ച് വീതിയുണ്ട് ഈ മെറ്റീരിയലിന്. അടുത്തത് rayon cotton. Rayon cotton material ഇതിലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോയിൽ Print വന്നില്ല, വീതി കൂടുതലുണ്ട്. 58 ഇഞ്ച് വീതി വന്നിട്ടുണ്ട്. ഇതും ഓഫർ റേറ്റ് തന്നെയാണ്, 110 രൂപയാണ് മീറ്റർ റേറ്റ് വന്നത്. അടുത്തത് ആ ഡിസൈൻ തന്നെയാണ്, കളർ ചേഞ്ച്. ഇതൊരു ഡാർക്ക് ഗ്രീനില് ഓഫ് വൈറ്റ് കളറാണ് വന്നത്. പിന്നെ ഒരു കളർ ചേഞ്ച് കൂടി ഉണ്ട്. ഇത് ലൈറ്റ് ഗ്രീന്, അതും ഓഫ് വൈറ്റ് ഡിസൈൻ തന്നെയാണ് വന്നത്. 58 ഇഞ്ച് വീതി വന്നിട്ടുണ്ട്. ഓഫർ റേറ്റ് വന്നത് 110 രൂപയാണ്.